കൊച്ചിയിൽ ഈ ഹോം സ്റ്റേയുടെ മറവിൽ ഗുണ്ടാ സംഘങ്ങൾ തമ്പടിക്കുന്നു. ലഹരി കൈമാറ്റം ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവൃത്തികൾ നടത്തുന്നു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കത്രിക്കടവിലുള്ള ഈ ഹോം സ്റ്റേയിലാണ് പോലീസ് പരിശോധന നടത്തിയത്. ഓൾഗ ഹോം സ്റ്റേ എന്ന ഒരു കള്ളപ്പേരിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് ഇവിടുത്തെ മുറികളിൽ അവർ തങ്ങുകയായിരുന്നു, തമ്പടിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ വിവരം. ഇവിടെ എത്തുമ്പോഴേക്കും രണ്ട് ഗുണ്ടകളെ ഇവിടെ കണ്ടതായും പോലീസിന് വിവരമുണ്ട്. അവർ ഇവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. കത്രിക്കടവിൽ ഇതിനു മുമ്പ് തുടർച്ചയായ കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടിട്ടുള്ള തമ്മനം ഫൈസൽ, അതുപോലെ ഭായ് നസീർ എന്നിങ്ങനെ രണ്ട് കുപ്രസിദ്ധ ഗുണ്ടകൾ ഇവിടെ വന്നുപോയി എന്നാണ് പോലീസിന്റെ വിവരം. അതും ഞൊടിയിടയിൽ പോലീസ് ഇവിടേക്ക് എത്തിയപ്പോഴേക്കും അവർ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ അവരുടെ വാഹനം ഉൾപ്പെടെ ട്രേസ് ചെയ്യുന്ന നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഇവിടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 10-ലധികം പേരെ ഈ ഹോം സ്റ്റേക്കുള്ളിലുണ്ട്. നിരവധി ഗുണ്ടകൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഇവിടെ തമ്പടിക്കുന്നു, ലഹരി കൈമാറ്റം നടത്തുന്നു എന്നാണ് പോലീസിന്റെ വിവരം. നമുക്കറിയാം, ഈയിടെ കൊച്ചിയിലുണ്ടായ ഈ കത്രിക്കട ഇടശ്ശേരി ബാറിലുണ്ടായ കത്തിക്കുത്തുൾപ്പെടെ നിരവധി സംഭവങ്ങൾ, കുറ്റകൃത്യങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിലാണ് പോലീസ് വ്യാപക പരിശോധന നടത്തിയത്. എന്തായാലും ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്ന എറണാകുളം നോർത്ത് CIയോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം.
അതായത് ഈ ഭാഗത്ത് ഗുണ്ടകളുടെ നേതൃത്വത്തിൽ, ഈ ഇപ്പോഴത്തെ നൊട്ടോറിയസ് ആയിട്ടുള്ള കുറച്ച് ഗുണ്ടകളുടെ നേതൃത്വത്തിൽ സംഘം കേന്ദ്രീകരിച്ചിട്ട് ഇവിടെ കുറച്ച് അനാശാസ്യ പ്രവർത്തനം നടക്കുന്ന വിവരം കിട്ടിയ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതിനായിട്ട് നമ്മളിപ്പം നടപടി പൂർത്തിയാവും.
ആരെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ സാറേ വന്നുപോയ?
വന്നുപോയ ആൾക്കാർ മറ്റ് പ്രധാനപ്പെട്ട ഗുണ്ടകളുടെ ലിസ്റ്റാണ്. അവർ ഉപയോഗിച്ച വാഹനത്തിന്റെ നമ്പരും മറ്റൊക്കെ ട്രേസ് ആയിട്ടുണ്ട്. പ്രധാനപ്പെട്ട നൊട്ടോറിയസ് ആയിട്ടുള്ള ഗുണ്ടകളുടെ നേതൃത്വത്തിൽ നടത്തുന്നതാണ് അറിയുന്നത്. അപ്പോൾ അതിനകത്തായ ഗൗരവത്തിലാണ് നമ്മൾ പോലീസ് കൈകാര്യം ചെയ്യുന്നത്.
എന്തായാലും വലിയ പരിശോധന തന്നെയാണ് നടത്തിയത്. ഇവിടെ ഈ ഹോം സ്റ്റേയുടെ മറവിൽ ഗുണ്ടകൾ വന്നു പോയിട്ടുണ്ടെന്നാണ് അറിയുന്നത്.